ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Linoos World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ മുന്നേ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ചെടിയിൽ നമുക്ക് വിത്ത് വീണിട്ട് തൈകൾ കിട്ടിയത് കേട്ടോ. അപ്പോൾ അന്നത്തെ ആ ഒരു തൈകളിലൊക്കെ നമുക്കിപ്പോൾ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികൾ കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതിമെന്നാണ് വിത്ത് വീണ് തൈകൾ കിട്ടിയതൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഈ മതിന്മേലൊക്കെ പറ്റി പിടിച്ച് തൈകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നാല് തൈകളാണ് അന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊക്കെ ഇപ്പോൾ പൂക്കൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അന്നത്തെ നമ്മുടെ കുഞ്ഞു ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികൾ കേട്ടോ. ഇപ്പോൾ എല്ലാതും വലുതായി പൂക്കളൊക്കെ ഇട്ട് ഇതിൽ തന്നെ ഒരുപാട് തൈകളൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ സീഡ് കാണാത്തവർക്ക് വേണ്ടി ഞാൻ സീഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലും ഇപ്പം നമുക്ക് സീഡ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അന്ന് ഏത് കളേഴ്സാണ്, ഏത് കളേഴ്സിൽ നിന്നാണ് വിത്ത് വീണ് മുളച്ചതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ അന്ന് നട്ട് വെച്ചതായിരുന്നു. നമുക്ക് രണ്ട് കളേഴ്സാണ് ഇപ്പോൾ ഇതിൽ വിരിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ സീഡ്, കണ്ടില്ലേ? ഇപ്പോൾ ഇതിങ്ങനെ പൊട്ടിപ്പോയി വിത്ത് അവിടെ ഇവിടെ ഒക്കെ വീണിട്ട് അങ്ങനെയാണ് നമുക്ക് തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഒന്ന് വൈറ്റാണ് വിരിഞ്ഞിട്ടുള്ളത്, ഒന്നൊരു ലൈറ്റ് കളർ കേട്ടോ, ഒരു ലൈറ്റ് നീല കളറ്. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വിത്തുകളൊക്കെ വീണ് ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികളിൽ പുതിയ പൂക്കളൊക്കെ ഉണ്ടായിട്ടുള്ള കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മളിതുവരെ ഇതിൽ പൂക്കളിടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് ഇതുപോലെ ഗ്രൗണ്ട് ഓർക്കിഡ് വിത്തിൽ നിന്ന് നമുക്ക് പുതിയ ചെടികളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടുക്കണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.